നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കാലുപിടുത്തത്തിനിറങ്ങാൻ പോകുന്നു. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സഭാ മേലധ്യക്ഷന്മാരുടെ ഒരു കർശനമായ താക്കീതുണ്ടായിരുന്നു. മേലാൽ കേക്ക് കൊണ്ടുവന്ന് ചായ കുടിച്ചിട്ട് പോകാൻ വേണ്ടി അരമനയുടെ ഏഴയലത്ത് കേരളത്തിലെ ബി ജെ പിയിലെ ഒരൊറ്റ നേതാക്കന്മാരെ കണ്ടുപോകരുതെന്ന്. കാര്യം ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് തന്നെയാണ്. ദേശീയ തലത്തിൽ ക്രൈസ്തവരെ വേട്ടയാടുകയും കേരളത്തിൽ മാത്രം ഈ പറയുന്ന കേക്കും കേക്കുമായി അരമന തോറും കയറിയിറങ്ങി സ്നേഹ സന്ദർശനം എന്നൊരു പേരും കൊടുത്ത് കേക്കും മുറിച്ച് തിന്ന് ചായയും കുടിച്ചിട്ട് ഇറങ്ങിപ്പോരുന്ന ബി ജെ പിക്കാരുടെ പുതിയ അടവ് തന്ത്രം അത് ഇരട്ടത്താപ്പ് തന്നെയാണെന്ന് ക്രിസ്ത്യൻ അല്ലെങ്കിൽ ക്രിസ്തീയ സഭകൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെയൊരു താക്കീത് നൽകിയത്. കാര്യം ഛത്തീസ്ഗഡിൽ നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളെ അവിടെ അൻപതോളം വരുന്ന തടവുകാർക്കൊപ്പം ജാമ്യം പോലും നിഷേധിക്കപ്പെട്ട് അവിടെ പാർപ്പിച്ചിരിക്കുന്നു. കാര്യങ്ങൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ബി ജെ പിയുടെ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് നമുക്കറിയാം. ഈ ബി ജെ പി സർക്കാർ വിചാരിച്ചിരുന്നെങ്കിൽ ഇതിനകത്തൊരു ഇളവ് കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവരാ നിയമം കടുപ്പിക്കുകയും മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള കേസുകൾ ചുമത്തിക്കൊണ്ട് ഈ പറയുന്ന രണ്ട് പേരെയും ജാമ്യം നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അവിടെ എഫ് ഐ ആർ ഇട്ടു എന്നാണ് പറയുന്നത്. എന്ത് എഫ് ഐ ആർ? ആരുടെ പരാതിയുടെ പുറത്ത് എഫ് ഐ ആർ ഇട്ടു? ഈ പെൺകുട്ടികൾക്ക് പരാതി ഉണ്ടായിരുന്നോ? അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നോ? ഇല്ല. ആ പെൺകുട്ടികളായി അല്ലേ പരാതിപ്പെടേണ്ടിയിരുന്നത്? എവിടെയോ കിടന്ന ബജരംഗ് ദളിന്റെ പ്രവർത്തകരായിരുന്നോ പരാതിപ്പെടേണ്ടിയിരുന്നത്? അല്ല. ആ പെൺകുട്ടികൾ ഞങ്ങളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നുവെന്നും ഞാൻ ഇവിടെ മനുഷ്യക്കടത്ത് നടത്തുക ഉള്ള ശ്രമമാണ് ഇവർ ചെയ്യുന്നതെന്നും ഈ പെൺകുട്ടികൾ പരാതിപ്പെടുന്നില്ല. പകരം ആ പെൺകുട്ടികൾ പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷമായി ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ് എന്നുള്ള വിവരമല്ലേ. ഞങ്ങളെ ആരും നിർബന്ധിതമായി മതപരിവർത്തനം നടത്തിയിട്ടില്ല, ഞങ്ങൾ ജോലിക്ക് പോവുകയാണ് എന്ന് അവരും അവരുടെ രക്ഷിതാക്കളും പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എഫ് ഐ ആർ ഉണ്ടായത്? അതിനെ പരസ്യം പച്ചയ്ക്ക് പറഞ്ഞാൽ ക്രിസ്തീയ വേട്ട എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ സഭകളെല്ലാം നേരെ തിരിഞ്ഞത്. അവരെ പറ്റിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല പറ്റിക്കാൻ തുടങ്ങിയത്, കുറച്ച് കാലമായി. ഇവരിപ്പോഴാണ് അറിയുന്നത് ഉത്തരേന്ത്യയിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം. ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികളെ വേട്ട വേട്ട വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ബജരംഗ പ്രവർത്തകരാണെങ്കിലും ബി എച്ച് പിക്കാരാണെങ്കിലും, അതായത് സംഘപരിവാർ ശക്തികൾ എന്ന് തന്നെ ഒറ്റയടിക്ക് പറയാം. ബി ജെ പി അതിൽ നിന്ന് വിഭിന്നമല്ല എന്ന് നമുക്കറിയാം. കേരളത്തിൽ നാളെ എന്ത് സംഭവിക്കും? ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കേരളത്തിൽ ഇത് തന്നെ ഉണ്ടായേക്കാം. അത് നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞു വെച്ചോട്ടെ. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് മനസ്സിലായി സംഗതി കൈവിട്ട് പോകും. കാര്യം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ചില മോഹങ്ങളൊക്കെയുണ്ട്. ആ മോഹങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ ഇനിയും അടുത്ത വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരം തന്നെയാണ് കഴക്കൂട്ടവും നേമമാണ് ഇപ്പോൾ ഏറ്റവും അധികം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം.
നമുക്കറിയാം. അല്ലേന്നുണ്ടെങ്കിൽ ഇനിയും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കും. കാര്യം ശശി തരൂർ മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ തന്നെ മത്സരിക്കും. അതൊക്കെയാണ് പുള്ളിയുടെ മനസ്സിലുള്ളത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ എങ്ങനെ വിജയിക്കാം, അതിന് ഫണ്ടിറക്കണോ അല്ലെങ്കിൽ ആരെയൊക്കെ പ്രീണിപ്പിച്ച് നിർത്തണം എന്നുള്ള കാര്യത്തിലൊക്കെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിന് നല്ല വ്യക്തമായി ബോധ്യമുണ്ട്. അതിന് ചില കാരണങ്ങളുമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടിയൂർക്കാവ് ഇപ്പൊ നമുക്കറിയാം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു വട്ടിയൂർക്കാവിൽ. ഇപ്പൊ ഈ പത്മജ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുൻ കോൺഗ്രസ് നേതാവിനെ ഇപ്പം ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു വട്ടിയൂർക്കാവിൽ. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കഴക്കൂട്ടത്തും ഈ ഇതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് അല്ലെങ്കിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു മണ്ഡലമാണ്. ഇനി അടുത്ത പരിശോധിക്കാം. നേമം, നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. കാരണം അവിടെയും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള വസ്തുത മുൻനിർത്തിക്കൊണ്ട് തന്നെ അവിടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതേസമയം ഇനിയും തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുന്നത് ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കണമെങ്കിൽ തിരുവനന്തപുരം കിട്ടിയിട്ടില്ല, നേമം കിട്ടി, പാറശാല കിട്ടിയിട്ടില്ല, നെയ്യാറ്റിൻകര കിട്ടിയിട്ടില്ല, കോവളം കിട്ടിയിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിലൊക്കെ ഇനിയും ബി ജെ പി ശക്തമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മൾ പരിശോധിച്ചാൽ ഈ പറഞ്ഞ മേഖലകളിൽ ഭൂരിപക്ഷവും വരുന്നത് അല്ലെങ്കിൽ അവിടെ ഒരു സാമുദായിക വോട്ടുകൾ എന്നുള്ള നിലയിൽ ക്രിസ്ത്യൻ വോട്ടുകൾക്ക്, ന്യൂനപക്ഷ വോട്ടുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. തിരുവനന്തപുരത്താണെങ്കിലും ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. കോവളമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന നമ്മുടെ പാറശാലയും നെയ്യാറ്റിൻകരയും എല്ലാം ഈ രീതിയിൽ വോട്ടുകൾ ക്രോഡി കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അത് ന്യൂനപക്ഷ വോട്ടുകൾക്ക് പ്രാധാന്യമുള്ള ഭാഗം കൂടി, തീരദേശ വോട്ടുകളൊക്കെ കിടക്കുന്ന ഒരു പ്രദേശമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങളെ തന്നിലേക്ക് വലിച്ചടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമമാണ് ഈ കണ്ട കാലങ്ങളിലൊക്കെയും ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതിന് ഈ പറഞ്ഞ, അതായത് ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ നടപടി തിരിച്ചടിയായി വന്നിരിക്കുന്നു. ഈ തിരിച്ചടി കാരണം ബി ജെ പിയെ തങ്ങൾ താങ്ങി നിന്നിട്ടും മുനമ്പം വിഷയത്തിലും തങ്ങൾക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. കേന്ദ്ര മന്ത്രി തന്നെ ഇവിടെ നേരിട്ട് വന്ന് പറഞ്ഞു കോടതിയാണ് ഇനി പരിഗണിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ എല്ലാം വെച്ച് കൈയൊഴിഞ്ഞു പോകുന്നു. ഇത് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രതീക്ഷയോടുകൂടി നിന്ന് പാർട്ടി വിട്ട് പല ബി ജെ പിയിലേക്ക് ചേർന്ന പലർക്കും അത് തിരിച്ചടിയായി മാറുകയും ചെയ്തു. അവിടെയും ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടു. ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ സഭാവിശ്വാസികളെ കബളിപ്പിക്കുകയാണ് ബി ജെ പി എന്നുള്ള വിവരം അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തതോടുകൂടി തൽക്കാലം അവർ ബി ജെ പിയോട് ഒരു അകലം പാലിച്ചു തുടങ്ങി. അങ്ങനെ ഈ പറയുന്ന സഭ ക്രിസ്തീയ സഭകൾ അകലം പാലിച്ചു തുടങ്ങിയ അതേ വേളയിൽ തന്നെയാണ് ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് അതും തീർത്തും അപമാനിക്കുന്ന തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
തിരുവസ്ത്രത്തെയും അതോടൊപ്പം കന്യാസ്ത്രീകളെയും ബഹുമാനിക്കുന്ന നമ്മളുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു കനത്ത തിരിച്ചടി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ സാഹചര്യം അങ്ങോട്ട് വന്ന് ഇവിടുത്തെ കേരളത്തിലെ ബി ജെ പിക്കാരെ കൊണ്ട് അനൂപ് ആന്റണി എന്ന് പറയുന്ന ഒരാൾ അവിടെ പോയി അവർക്കൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് തിരിച്ചു വന്നതിനപ്പുറത്തേക്ക് എന്നിട്ടും എഫ് ഐ ആർ ഇട്ടുകൊണ്ട് ഇനിയും സർക്കാർ അവിടുത്തെ ഛത്തീസ്ഗഡ് സർക്കാർ തന്നെ വിചാരിക്കണം എന്നുള്ള തരത്തിൽ മറുപടിയുമായി വന്ന അനൂപ് ആന്റണിയെ പാടെ തള്ളിക്കളയേണ്ട ഗതികേടാണ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. തള്ളിക്കളഞ്ഞേ പറ്റുള്ളൂ. ഒരിടത്ത് എഫ് ഐ ആർ ഇട്ട് ഇവിടുത്തെ എന്തിനാണ് ഇവിടെ ബി ജെ പി, അല്ലെങ്കിൽ ഞങ്ങളിവിടെ എന്തോ സഭക്കാർക്ക് വേണ്ടി ഞങ്ങളങ്ങ് പിന്നെ എന്തൊക്കെയോ ചെയ്തു മറിക്കും എന്ന് പറയുന്ന ഇവർക്ക് എന്തുകൊണ്ടാണ് അവിടെ പോയി കൃത്യമായി അവരെ ഒന്ന് അനുനയിപ്പിക്കാൻ കഴിയാതെ പോയത്? അവിടുത്തെ സർക്കാരിനെ ഒന്ന് അനുനയിപ്പിച്ച് നിർത്താനുള്ള തൻ്റെ ഇടമുള്ള ഒരു നേതാക്കന്മാരും ഇവിടെയില്ലേ? ഉണ്ടല്ലോ നമുക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാർ, രണ്ട് കേന്ദ്ര വേണ്ട സാറിന് ട്രോളന്മാർ പറയുന്ന ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. അവരെ കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത്? ഒരു പ്രയോജനവും കിട്ടുന്നില്ല. അതോടുകൂടി തന്നെ സഭക്കാർ പിണങ്ങി. ഇനി മേലാൽ കേക്കും ചായയുമായി ഈ ഭാഗത്തേക്ക് അരമനയുടെ ഏഴയലത്ത് വന്നേക്കരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് രാജീവ് ചന്ദ്രശേഖറിന് അപകടം മണത്തു. കാര്യം ഇക്ക ഈ രീതിക്ക് പോയി കഴിഞ്ഞാൽ തൻ്റെ എല്ലാ പാർലമെന്ററി മോഹങ്ങൾക്കും തിരിച്ചടി ഉണ്ടാകും. പണ്ട് ഓട് പൊളിച്ച് കയറിയതുപോലെ കയറാൻ പറ്റുന്ന ഒന്നല്ല ഇനിയിപ്പോൾ വരാൻ പോകുന്ന കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ്. കാര്യം ഇത് ജനായത്തമാണ് എന്നുള്ള വിവരം കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പുതിയ അനുനയ നീക്കം ഇതേ പറയുന്ന അനൂപ് ആന്റണിയോടൊപ്പം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന സിറോ മലബാർ സഭയുടെ അധ്യക്ഷനും ഒക്കെയായ അവരെ അവരെ അനുനയിപ്പിക്കാൻ, അതായത് മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിലിനെയും C B C C I അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്ത് എന്നിവരെയും സന്ദർശിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. കാര്യം ഇവരോടെങ്കിലും കാര്യം പറഞ്ഞ് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, അത് അവരുടെ പ്രശ്നമാണ്. അവര് എന്നാൽ മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ആദ്യഘട്ടത്തിൽ നമുക്കറിയാം അവരെ ഛത്തീസ്ഗഡ് സർക്കാരിനെ കുറ്റം പറയുന്ന രീതിയിലൊക്കെ സംസാരിച്ച എന്ത് വില കൊടുത്ത് ഞങ്ങൾ ആ കന്യാസ്ത്രീകളെ പുറത്ത് കൊണ്ടുവരും. ഇന്നേക്ക് ആറ് ദിവസം കഴിഞ്ഞു നമ്മൾ ആലോചിച്ച് നോക്കണം. ഇരുപത്തി അഞ്ചാം തീയതിയാണ് അറസ്റ്റ് നടക്കുന്നത്. ഇതിനുശേഷം അല്ലെ ഇത്രയും ദിവസത്തിനകത്ത് എന്തെങ്കിലും ഒരു കരുനീക്കം നടത്താൻ, എന്തെങ്കിലും ഒരു പ്രയോജനകരമായി അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ദേശീയ തലത്തിൽ നിൽക്കുന്ന ഒരു നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പോട്ടെ, എന്ത് എന്തിനേറെ കേന്ദ്ര സർക്കാർ തലത്തിലെങ്കിലും എന്തെങ്കിലും ഒരു പേപ്പർ മൂവ് ചെയ്യാനും കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ചെയ്യാൻ ഇവിടുത്തെ ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത് സഭക്കാർ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് വിചാരധാര എന്ന് പറയുന്ന ഇവരുടെ ബൈബിളിൽ, അതായത് അതായത് സഭക്കാർ പറയുന്നത് ഇങ്ങനെയാണ്, ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയുടെ ബൈബിളായ വിചാരധാരയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ആഭ്യന്തര ശത്രുക്കളിൽ ഒരാളാണ്, അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് ഉന്മൂലനം ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് വിചാരധാരയിൽ തന്നെ പറയുന്നു. അതേ ന്യായമല്ലേ ഈ ബജരംഗദളും കാണിക്കുകയുള്ളൂ. ഇപ്പൊ ബജരംഗദൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി ജാമ്യം കിട്ടിയാലും, ജാമ്യം ഇനി കോ ഏതെങ്കിലും ഒരു കോടതി ഈ പറയുന്ന രണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകിയാലും ഞങ്ങൾ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നല്ലേ പറയുന്നത്.
അവരെ, അതായത് ഈ കന്യാസ്ത്രീകളെ പുറത്തേക്ക് പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത തരത്തിൽ അവൾ അവർ പൂട്ടിയിട്ട് കളയും എന്നാണ് ബജ്രംഗദൾ പ്രവർത്തകർ വീണ്ടും ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതാണ് അവസ്ഥ. ഇതുകൊണ്ട് തന്നെയാണ് ശശി ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന നേതാവിൻ്റെ എല്ലാ മോഹങ്ങൾക്കും, എല്ലാ പാർലമെന്ററി മോഹങ്ങൾക്കും തടസ്സം വന്നിരിക്കുകയാണ്. എല്ലാ പാർലമെന്ററി മോഹങ്ങളും കൊഴിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കാര്യം സഭകൾ ഇനി ഒരു കാരണവശാലും ഇനിയും പോയി കാല് പിടിച്ചാലും കാല് തിരുമിയാലും കാല് കഴുകി വെള്ളം കുടിച്ചാലും സഭക്കാർ തൻ്റെ ഇടമുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും ഈ ഈ പുളു ഈ പൂങ്കണ്ണീരിൽ എന്ന് പറയും, അല്ലെങ്കിൽ ഈ മുതലക്കണ്ണീരിൽ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ അതിന് പറ്റിയ വാചകം. ഈ മുതലക്കണ്ണീരിൽ വീണു പോകില്ല. കാര്യം നാളെ നമ്മൾ നേരിടാൻ പോകുന്ന ഒരു വലിയ വിപത്ത് തന്നെയാണ്. അതിൻ്റെ ആദ്യ സൂചനയാണ് സത്യത്തിൽ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നമ്മൾ കണ്ടത്. നാളെ ഒരു പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ശക്തി ഇവിടെ ഇല്ല. കോൺഗ്രസോ സി പി എമ്മോ എന്ന് പറയുന്ന രണ്ട് ശക്തികളിൽ ഏതെങ്കിലും ഒരു ശക്തി ഇല്ലാതാകുന്ന കാലഘട്ടത്തിൽ ബി ജെ പി ഇവിടെ കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ നമ്മളിവിടെ കഴിയും. നമുക്ക് സ്വസ്ഥമായി ഒരു കഷ്ണം ഇറച്ചി പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. സ്വസ്ഥമായി നമുക്ക് ഒരു ബൈബിളും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളുടെ സംസ്ഥാനം എത്തിപ്പെടും. നമുക്ക് തലയിൽ തട്ടമിട്ടുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് ഇറങ്ങാൻ ഈ പറയുന്ന പൊതു രംഗത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകും. ഒടുവിൽ നമ്മൾ ഒരു വലിയ സമരത്തിന് മുതിരണം. നിലനിൽപ്പിന്റെ സമരം അന്നായിരിക്കും നമ്മൾ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന സഭക്കാർ ഇനിയെങ്കിലും ഒരു തിരിച്ചറിവിലേക്ക് എത്തണം. അവര് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, രക്ഷകൻ എന്നുള്ള ഭാവത്തിൽ നിങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വരുന്നത് എന്നുള്ള വിവരം കൃത്യമായി മനസ്സിലാക്കുക. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയും അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് തിരിച്ചറിയാൻ സഭാ മേലധ്യക്ഷന്മാർക്ക് ഇനിയും സമയം വൈകിട്ടില്ല.